ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കാൻഷിറാം രൂപീകരിച്ച പാർട്ടിയാണ് ബി എസ് പി, ദളിതരുടെ പാർട്ടി. ദളിതരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കാൻഷിറാം രൂപീകരിച്ച പാർട്ടി ഉത്തർപ്രദേശിൽ ഒരു തരംഗമായി മാറി. പിന്നീട് മായാവതി ബി എസ് പിയിലെത്തി. മായാവതിയും കാൻഷിറാമും ചേർന്ന് ബി എസ് പിയെ നയിച്ച കാലമാണ് പാർട്ടിയുടെ സുവർണകാലം. കാൻഷിറാമിന്റെ മരണത്തോടെ മായാവതി ബി എസ് പിയുടെ ചോദ്യം ചെയ്യപ്പെടാത്ത, ചോദ്യം ചെയ്യാനാകാത്ത നേതാവായി മാറി. കാൻഷിറാം ഏകാധിപതിയായിരുന്നില്ല, മായാവതി ഏകാധിപതിയായി മാറി. പിന്നീട് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ പിഴയ്ക്കുന്നതാണ് കണ്ടത്. പലതവണ ഒരു കാലത്ത് അകറ്റി നിർത്തിയിരുന്ന ബി ജെ പിയുമായി കൈകൊടുത്തു ബി എസ് പി. എന്തായാലും ദളിതരും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളും ആശയോടെ പ്രത്യാശയോടെ കണ്ടിരുന്ന ബി എസ് പി എന്ന പാർട്ടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ചരിത്രമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പി തകർന്നടിഞ്ഞു. ഒരൊറ്റ സീറ്റ് പോലും നേടാനായില്ല എന്ന് മാത്രമല്ല, ഒരൊറ്റ സീറ്റിലും രണ്ടാം സ്ഥാനത്ത് പോലും എത്താനുമായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി എസ് പിയുടെ മരണ തെരഞ്ഞെടുപ്പായി, അല്ലെങ്കിൽ ബി എസ് പിയുടെ അന്ത്യം കുറിക്കുന്ന തെരഞ്ഞെടുപ്പായി മാറി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് പോയിന്റ് നാല് മൂന്ന് ശതമാനം വോട്ട് നേടിയിരുന്ന ബി ജെ ബി എസ് പിയുടെ വോട്ട് ഷെയർ ഇത്തവണ ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനമായി താഴ്ന്നു. ഇതോടെ ബി എസ് പി ചരിത്ര ചരിത്രമായി മാറുന്നു. ബി എസ് പിയിലെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ കോൺഗ്രസിലേക്ക് പോകുന്നു. ഇത് മായാവതിയെ ഒട്ടേറെ അസ്വസ്ഥയാക്കുന്നു. നാളെ പാർട്ടി നേതാക്കളുടെ യോഗം വിളിച്ചിരിക്കുകയാണ് മായാവതി. പാർട്ടി നേതാക്കളുടെ യോഗം വിളിക്കുമ്പോൾ നേതാക്കളിൽ പലരും, പ്രധാനപ്പെട്ട നേതാക്കളിൽ പലരും പങ്കെടുക്കുന്നില്ല എന്നതാണ് സത്യം. അവർ കോൺഗ്രസ് നേതാ നേതൃത്വവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. തരാതരം പോലെ നിറം മാറുന്ന ഒരു സ്വഭാവമാണ് മായാവതി മായാവതിയുടേത്. ബി എസ് പി രൂപീകരിച്ച കാലത്ത് മായാവതിയുടെ ഏറ്റവും വലിയ ശത്രു സമാജ്വാദി പാർട്ടിയിലെ മുലായം സിംഗ് യാദവായിരുന്നു. പിന്നീട് മുലായം സിംഗ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയുമായി കൈകൊടുക്കുന്ന ബി എസ് പിയെ കണ്ടു. പിന്നീട് ബി ജെ പിയുമായി സഖ്യത്തിലാവുന്ന ബി എസ് പിയെ കണ്ടു. ഇങ്ങനെ തരാതരം പോലെ രാഷ്ട്രീയ നിറം മാറുന്ന ഒരു സ്വഭാവം. കേരളത്തിൽ പോലും ബി എസ് പിക്ക് ഒരു കാലത്ത് ശക്തമായ അണികൾ ഉണ്ടായിരുന്നു ദളിതരുടെ ഇടയിൽ. ഇപ്പോൾ അവരൊക്കെ പല വഴിക്ക് ചിതറിപ്പോയി. ഇടയ്ക്ക് B S P B J പിയുമായി ശക്തമായ ഒരു ബാന്ധവം തന്നെ പുലർത്തിയിരുന്നു. മോദിയുമായി മോദിയുമായി മായാവതി ശക്തമായ ഒരു ബാന്ധവം പുലർത്തിയിരുന്നു. അതൊക്കെ ഇപ്പോൾ വെറുതെയായി മാറി. ബി ബി ജെ പിക്ക് ഇനി ബി എസ് പിയുടെ ആവശ്യമില്ല. എന്തായാലും നാളെ പാർട്ടി നേതാക്കളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. മായാവതിയുടെ അനന്തരവൻ ആകാശ് ആനന്ദിനെ പാർട്ടിയുടെ ചെയർമാനാക്കി മാറ്റി മായാവതി മാറി നിൽക്കണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നു. മുമ്പ് ആകാശ് ആനന്ദാണ് തന്റെ പിൻഗാമിയെന്ന് മായാവതി പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ആകാശ് ആനന്ദിനെ മായാവതി തഴഞ്ഞു. ഇപ്പോൾ ഒരു വിഭാഗം പറയുന്നത് അദ്ദേഹത്തെ പാർട്ടിയുടെ അധ്യക്ഷനാക്കിക്കൊണ്ട് ബി എസ് പിയെ തിരിച്ചു പിടിക്കണം എന്നാണ്.
എന്തായാലും മായാവതി അതിന് തയ്യാറാകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ഏകാധിപത്യ സ്വഭാവമുള്ള ഒരു മനസ്സാണ് മായാവതിയുടേത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു കാലത്ത് മായാവതി യു പിയിൽ മുഖ്യമന്ത്രിയായിരുന്നു. അത്ര ശക്തിയായിരുന്നു മായാവതി. മായാവതിക്ക് പിന്നിൽ ദളിത് സമൂഹം, യു പിയിലെ ദളിത് സമൂഹം ഒന്നായി അണിനിരന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്തിൽ നിന്നാണ് ഇപ്പോൾ തരാതരം പോലെ നിറം മാറുന്ന സ്വഭാവം കാണിച്ച മായാവതി ഒന്നുമല്ലാതായി മാറിയത്. എന്തായാലും പാർട്ടി പ്രവർത്തകരും നേതാക്കളും ഒക്കെ കോൺഗ്രസിലേക്ക് പോകുന്നു. മായാവതി ഒറ്റപ്പെടുന്നു.